നമസ്കാരം. മന്ത്ലി കറണ്ട് അഫയേഴ്സിൽ 2023 ജൂലൈ മാസത്തെ ആറാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ അന്താരാഷ്ട്ര തലത്തിലുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്ലേലിസ്റ്റിലുള്ള ഓരോ ക്ലാസ്സുകളും കൃത്യമായി ഫോളോ ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കുക. പ്രപഞ്ചത്തിന്റെ ഘടന നിരീക്ഷിക്കുന്നതിനും പഠനവിധേയമാക്കുന്നതിനുമായി 2023 ജൂലൈയിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസി വിക്ഷേപിച്ച ബഹിരാകാശ ടെലസ്കോപ്പ് യുക്ലിഡ് എന്നാണ് അതിന്റെ പേര്. 2023 ജൂലൈ 1-ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് യുക്ലിഡ് വിക്ഷേപിച്ചത്. ചോദിക്കാൻ നല്ല പോസിബിലിറ്റി ഉള്ളൊരു ക്വസ്റ്റൻ ആണ്. പ്രപഞ്ചത്തിന്റെ ഘടന നിരീക്ഷിക്കുന്നതിനും പഠനവിധേയമാക്കുന്നതിനുമായി 2023 ജൂലൈയിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസി വിക്ഷേപിച്ച ബഹിരാകാശ ടെലസ്കോപ്പിന്റെ പേരാണെന്ത്? യുക്ലിഡ്. പ്രപഞ്ചത്തിന്റെ ഘടന നിരീക്ഷിക്കുന്നതിനും പഠനവിധേയമാക്കുന്നതിനുമായി 2023 ജൂലൈയിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസി വിക്ഷേപിച്ച ബഹിരാകാശ ടെലസ്കോപ്പിന്റെ പേരാണ് യുക്ലിഡ്. 2023 ജൂലൈ 1-ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് യുക്ലിഡ് വിക്ഷേപിച്ചത്. മാനസികരോഗ ചികിത്സയിൽ MDMA, magic mushroom തുടങ്ങിയ മയക്കുമരുന്നുകൾ നിയമവിധേയമാക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം ഓസ്ട്രേലിയ. മാനസികരോഗ ചികിത്സയിൽ MDMA, magic mushroom തുടങ്ങിയ മയക്കുമരുന്നുകൾ നിയമവിധേയമാക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. എക്സ്, that is ട്വിറ്ററിന് ബദലായി മെറ്റ പുറത്തിറക്കിയ സാമൂഹ്യ മാധ്യമ ആപ്ലിക്കേഷനാണ് ത്രെഡ്സ്. ഇൻസ്റ്റഗ്രാമുമായി ബന്ധപ്പെട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതുവരെ വലിയ സക്സസ് ആയി എന്ന് പറയാൻ സാധിക്കില്ല. ഇൻസ്റ്റഗ്രാമുമായി ബന്ധപ്പെട്ട് നമ്മൾ ട്വിറ്ററിന് ഈക്വലായിട്ട് മെറ്റ, അതായത് ഫേസ്ബുക്കിന്റെ പേരന്റ് കമ്പനിയായ മെറ്റ പുറത്തിറക്കിയ സാമൂഹ്യ മാധ്യമ ആപ്ലിക്കേഷന്റെ പേരാണെന്ത്? ത്രെഡ്സ്. അപ്പോൾ മാനസിക രോഗ ചികിത്സയിൽ MDMA, magic mushroom തുടങ്ങിയ മയക്കുമരുന്നുകൾ നിയമവിധേയമാക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. എക്സ് അല്ലെങ്കിൽ ട്വിറ്ററിന് ബദലായി മെറ്റ പുറത്തിറക്കിയ സാമൂഹ്യ മാധ്യമ ആപ്ലിക്കേഷനാണ് ത്രെഡ്സ്. 2023-ലെ അണ്ടർ 17 ഏഷ്യൻ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ജപ്പാനാണ്. റണ്ണറപ്പ് ദക്ഷിണ കൊറിയ, വേദി തായ്ലൻഡ് ആയിരുന്നു. 2023-ലെ അണ്ടർ 17 ഏഷ്യൻ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ജപ്പാൻ, റണ്ണറപ്പ് ദക്ഷിണ കൊറിയ, വേദി തായ്ലൻഡ്. ക്ലിയർ ആണല്ലോ? ജിയോയിഡ് അനോമലി എന്നറിയപ്പെടുന്ന ഗുരുത്വാകർഷണ ഗർത്തം ഏത് സമുദ്രത്തിലാണ് കാണപ്പെടുന്നത്? ഇന്ത്യൻ മഹാസമുദ്രം. ജിയോയിഡ് അനോമലി എന്നറിയപ്പെടുന്ന ഗുരുത്വാകർഷണ ഗർത്തം ഏത് സമുദ്രത്തിലാണ് കാണപ്പെടുന്നത്? ഇന്ത്യൻ മഹാസമുദ്രം. 2023-ലെ ലോക കാലാവസ്ഥാ സമ്മേളനത്തിന് COP28-ന് വേദിയാകുന്നത് UAE, Dubai, UAE. Important ആണിത്. 2023-ലെ ലോക കാലാവസ്ഥാ സമ്മേളനത്തിന് വേദിയാകുന്നത് എവിടെയാണ്? ദുബായ്, UAE ആണ്. അപ്പോൾ ജിയോയിഡ് അനോമലി എന്നറിയപ്പെടുന്ന ഗുരുത്വാകർഷണ ഗർത്തം ഏത് സമുദ്രത്തിലാണ് കാണപ്പെടുന്നത്? ഇന്ത്യൻ മഹാസമുദ്രം. 2023-ലെ ലോക കാലാവസ്ഥാ സമ്മേളനത്തിന് വേദിയാകുന്നത് ദുബായ്, UAE.
ആഗോള ശരാശരി താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയ ദിവസമാണ് 2023 ജൂലൈ 4. 17.18 ഡിഗ്രി സെൽഷ്യസ് ആണ്. ആഗോള ശരാശരി താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയ ദിവസം എന്നാണ്? 2023 ജൂലൈ 4. റഷ്യ യുക്രൈൻ യുദ്ധം 500 ദിവസം പിന്നിട്ട തീയതി 2023 ജൂലൈ 8. യുദ്ധം ആരംഭിച്ച 2022 ഫെബ്രുവരി 24-നാണ്. 2022 ഫെബ്രുവരി 24. അപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം 500 ദിവസം പിന്നിട്ട തീയതി എന്നാണ്? 2023 ജൂലൈ 8. യുദ്ധം ആരംഭിച്ച 2022 ഫെബ്രുവരി 24. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആഗോള ശരാശരി രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയ ദിവസം ഏതാണ്? 2023 ജൂലൈ 4. റഷ്യ യുക്രൈൻ യുദ്ധം 500 ദിവസം പിന്നിട്ട തീയതി എന്നാണ്? 2023 ജൂലൈ 8. യുദ്ധം ആരംഭിച്ച 2022 ഫെബ്രുവരി 24. 2023-ലെ നാറ്റോ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ലിത്വാനിയ. ലിത്വാനിയ. നാറ്റോയിൽ 32-ാം അംഗമാകാൻ ഒരുങ്ങുന്ന രാജ്യമാണ് സ്വീഡൻ. 31-ാം അംഗം ഫിൻലാൻഡ് ആയിരുന്നു. 2023-ലെ നാറ്റോ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ലിത്വാനിയ. നാറ്റോയിൽ 32-ാം അംഗമാകാൻ ഒരുങ്ങുന്ന രാജ്യം സ്വീഡൻ. 31-ാം അംഗം ഫിൻലാൻഡ് ആയിരുന്നു. 2020 ജൂലൈയിൽ അന്താരാഷ്ട്ര ടൂർണമെന്റിൽ വിജയികളാകുന്ന പുരുഷ വനിതാ ടീമുകൾക്ക് തുല്യ സമ്മാനത്തുക പ്രഖ്യാപിച്ച കായിക സംഘടന ICC ആണ്. 2023 ജൂലൈയിൽ അന്താരാഷ്ട്ര ടൂർണമെന്റിൽ വിജയികളാകുന്ന പുരുഷ വനിതാ ടീമുകൾക്ക് തുല്യ സമ്മാനത്തുക പ്രഖ്യാപിച്ച കായിക സംഘടന ICC. ICC സ്ഥാപിതമായ 1909-ലാണ്. ആസ്ഥാനം ദുബായ്. 2023 ജൂലൈയിൽ സ്വതന്ത്രവും സൗജന്യമായ നിർമ്മിത ബുദ്ധി ചാറ്റ്ബോട്ടായ ലാമ 2 പുറത്തിറക്കിയ കമ്പനി മെറ്റായാണ്. 2023 ജൂലൈയിൽ സ്വതന്ത്രവും സൗജന്യവുമായ നിർമ്മിത ബുദ്ധി ചാറ്റ്ബോട്ടായ ലാമ 2 പുറത്തിറക്കിയ കമ്പനി ഏതാണ്? മെറ്റ. 2023 ജൂലൈയിൽ സ്വതന്ത്രവും സൗജന്യവുമായ നിർമ്മിത ബുദ്ധി ചാറ്റ്ബോട്ടായ ലാമ 2 പുറത്തിറക്കിയ കമ്പനി മെറ്റ. 2020 ജൂലൈയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിരമിച്ച ലഹിരു തിരുമാനെ ഏത് രാജ്യത്തിന്റെ ക്രിക്കറ്റ് താരമായിരുന്നു? ശ്രീലങ്ക. ലഹിരു തിരുമാനെ ഏത് രാജ്യത്തിന്റെ ക്രിക്കറ്റ് താരമായിരുന്നു? ശ്രീലങ്ക. അപ്പോൾ 2023 ജൂലൈയിൽ സ്വതന്ത്രവും സൗജന്യവുമായ നിർമ്മിത ബുദ്ധി ചാറ്റ്ബോട്ടായ ലാമ 2 പുറത്തിറക്കിയ കമ്പനി മെറ്റ. 2020 ജൂലൈയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിരമിച്ച ലഹിരു തിരുമാനെ ഏത് രാജ്യത്തിന്റെ ക്രിക്കറ്റ് താരമായിരുന്നു? ശ്രീലങ്ക. 2023-ലെ ഏഷ്യൻ സർഫിംഗ് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം മാലദ്വീപാണ്. 2023-ലെ ഏഷ്യൻ സർഫിംഗ് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? മാലദ്വീപ്. ഒന്നാം സ്ഥാനത്ത് ജപ്പാൻ, രണ്ടാം സ്ഥാനത്ത് മാലദ്വീപ്, ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തി. പങ്കെടുത്ത മലയാളി താരമാണ് TN Srikanth. ഈ സർഫിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത മലയാളി താരമാരാണ് TN Srikanth. അപ്പോൾ 2023-ലെ ഏഷ്യൻ സർഫിംഗ് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം മാലദ്വീപ്. ഒന്നാം സ്ഥാനം ജപ്പാൻ, രണ്ടാം സ്ഥാനം മാലദ്വീപ്, മൂന്നാം സ്ഥാനം ഇന്ത്യ. പങ്കെടുത്ത മലയാളി താരം TN Srikanth. 2023-ലെ emerging Asia cup cricket കിരീട ജേതാക്കൾ പാകിസ്ഥാൻ എ ആണ്. Runner-up India A. 2023-ലെ emerging Asia cup cricket കിരീട ജേതാക്കൾ പാകിസ്ഥാൻ A, runner-up India A. Chat GPTയുടെ സ്രഷ്ടാവായ സാം ഓൾട്ട്മാൻ പുറത്തിറക്കിയ ക്രിപ്റ്റോ കറൻസി വേൾഡ് കോയിൻ എന്നാണ് അതിന്റെ പേര്. ചാറ്റ് GPTയുടെ സ്രഷ്ടാവായ സാം ഓൾട്ട്മാൻ പുറത്തിറക്കിയ ക്രിപ്റ്റോ കറൻസി വേൾഡ് കോയിൻ.
2023 എമർജിംഗ് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീട ജേതാക്കൾ പാകിസ്ഥാനെ, റണ്ണറപ്പ് ഇന്ത്യയെ. ചാറ്റ് ജിപിടിയുടെ സ്രഷ്ടാവായ സാം ഓൾട്ട്മാൻ പുറത്തിറക്കിയ ക്രിപ്റ്റോ കറൻസി വേൾഡ് കോയിൻ. 2023 ജൂലൈയിൽ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റ് അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ് താൽക്കാലിക ദ്വാരം സൃഷ്ടിച്ചത്? അയണോസ്ഫിയർ. അയണോസ്ഫിയറിലാണ് താൽക്കാലിക ദ്വാരം സൃഷ്ടിച്ചത്. 2023 ജൂലൈയിൽ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റ് അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ് താൽക്കാലിക ദ്വാരം സൃഷ്ടിച്ചത്? അയണോസ്ഫിയർ. 2023 ജൂലൈയിൽ വിക്ഷേപിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ജൂപ്പിറ്റർ 3. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ ഹെവി റോക്കറ്റിലാണ് വിക്ഷേപണം. ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്നും വിക്ഷേപിക്കുന്നു. 2023 ജൂലൈയിൽ വിക്ഷേപിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹത്തിന്റെ പേരാണ് ജൂപ്പിറ്റർ 3. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 ഹെവി റോക്കറ്റിലാണ് വിക്ഷേപണം. അപ്പോൾ ഇത്രയും പോയിന്റ്സ് കൃത്യമായി എല്ലാവരും പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ടൊന്ന് റിവൈസ് ചെയ്യണം. എല്ലാവരും ആൻസർ കളക്ട് ചെയ്യുക. പ്രപഞ്ചത്തിന്റെ ഘടന നിരീക്ഷിക്കുന്നതിനും പഠനവിധേയമാക്കുന്നതിനുമായി 2023 ജൂലൈയിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസി വിക്ഷേപിച്ച ബഹിരാകാശ ടെലസ്കോപ്പാണ് യൂക്ലിഡ്. 2023 ജൂലൈ 1-ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് യൂക്ലിഡ് വിക്ഷേപിച്ചത്. മാനസികരോഗ ചികിത്സയിൽ MDMA, magic mushroom തുടങ്ങിയ മയക്കുമരുന്നുകൾ നിയമവിധേയമാക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം ഓസ്ട്രേലിയ. എക്സിന് ബദലായി മെറ്റ പുറത്തിറക്കിയ സാമൂഹ്യ മാധ്യമ ആപ്ലിക്കേഷനാണ് ത്രെഡ്സ്. ഇൻസ്റ്റഗ്രാമുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. 2023 അണ്ടർ 17 ഏഷ്യ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ജപ്പാൻ, റണ്ണറപ്പ് ദക്ഷിണ കൊറിയ, വേദി തായ്ലൻഡ്. ജിയോയിഡ് അനോമലി എന്നറിയപ്പെടുന്ന ഗുരുത്വാകർഷണ ഗർത്തം ഏത് സമുദ്രത്തിലാണ് കാണപ്പെടുന്നത്? ഇന്ത്യൻ മഹാസമുദ്രം. 2023 ലോക കാലാവസ്ഥാ സമ്മേളനത്തിന് വേദിയാകുന്നത് ദുബായ്, UAE. ആഗോള ശരാശരി താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയ ദിവസം 2023 ജൂലൈ 4. റഷ്യ യുക്രൈൻ യുദ്ധം 500 ദിവസം പിന്നിട്ട തീയതി 2023 ജൂലൈ 8. ആരംഭിക്കുന്ന 2022 ഫെബ്രുവരി 24. 2023 നാറ്റോ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ലിത്വാനിയ. 32-ാം അംഗമാകാൻ ഒരുങ്ങുന്ന രാജ്യം സ്വീഡൻ, 31-ാം അംഗം ഫിൻലാൻഡ്. 2023 ജൂലൈയിൽ അന്താരാഷ്ട്ര ടൂർണമെന്റിൽ വിജയികളാകുന്ന പുരുഷ വനിതാ ടീമുകൾക്ക് തുല്യ സമ്മാനത്തുക പ്രഖ്യാപിച്ച കായിക സംഘടന ICC. ICC സ്ഥാപിതമായ 1909, ആസ്ഥാനം ദുബായ്. 2023 ജൂലൈയിൽ സ്വതന്ത്രവും സൗജന്യവുമായ നിർമ്മിത ബുദ്ധി ചാറ്റ്ബോട്ടായ ലാമ 2 പുറത്തിറക്കിയ കമ്പനി മെറ്റ. 2023 ജൂലൈയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ലഹിരു തിരിമാനെ ഏത് രാജ്യത്തിന്റെ ക്രിക്കറ്റ് താരമായിരുന്നു? ശ്രീലങ്ക. 2021 ഏഷ്യൻ സർഫിംഗ് ചാമ്പ്യൻഷിപ്പിൽ ആതിഥേയത്വം വഹിച്ച രാജ്യം മാലദ്വീപ്. ഒന്നാം സ്ഥാനത്ത് ജപ്പാൻ, രണ്ടാം സ്ഥാനത്ത് മാലദ്വീപ്, മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ. പങ്കെടുത്ത മലയാളി താരം TN Srikanth. 2023 emerging Asia cup ക്രിക്കറ്റ് ജേതാക്കൾ പാകിസ്ഥാനെ, റണ്ണറപ്പ് ഇന്ത്യയെ. ചാറ്റ് ജിപിടിയുടെ സ്രഷ്ടാവായ സാം ഓൾട്ട്മാൻ പുറത്തിറക്കിയ ക്രിപ്റ്റോ കറൻസിയാണ് വേൾഡ് കോയിൻ. 2023 ജൂലൈയിൽ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റ് അന്തരീക്ഷത്തിൽ ഏത് പാളിയിലാണ് താൽക്കാലിക ദ്വാരം സൃഷ്ടിച്ചത്? അയണോസ്ഫിയർ. 2023 ജൂലൈയിൽ വിക്ഷേപിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ജൂപ്പിറ്റർ 3. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ ഹെവി റോക്കറ്റിലാണ് വിക്ഷേപണം. ഇത്രയും പോയിന്റ്സ് കൃത്യമായി എല്ലാവരും പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഇതിലുണ്ട്. ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കി റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.